ഇപ്പോൾ എങ്ങും കനത്ത ചൂടാണ്. കനത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പല മാർഗങ്ങളും നമ്മൾ പരീക്ഷിക്കുകയാണ്. നമ്മളും അങ്ങനെ ഒരു പരീക്ഷണത്തിലാണ്. നമ്മളിപ്പം ഉപയോഗിക്കുന്നത് ഈ രീതിയിൽ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് ഓടിട്ട വീട്ടിൽ സാധാരണഗതിയിൽ ചൂട് കുറവാണ് എന്നെല്ലാമാണ് വാർക്ക വീട്ടിൽ താമസിക്കുന്നവർ പറയുക. പക്ഷേ ഓടിട്ട വീട്ടിൽ താമസിക്കുന്ന നമുക്കറിയാം, ഓടിട്ട വീട്ടിലും ചൂടുണ്ട്. വാർക്കൽ വീടിൻ്റെ അത്രയും ഇല്ല എന്നൊന്നുമില്ല. ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണ്, നമുക്ക് പൊള്ളുന്നത് പോലെയുള്ള ചൂട് തന്നെയാണ് ഓടിട്ട വീട്ടിലും. അപ്പോൾ അതിൽ നിന്ന് ഒരു രക്ഷ നേടാനായിട്ട് എന്ത് മാർഗം സ്വീകരിക്കുമെന്ന് നമ്മളിങ്ങനെ പല വഴിയും ആലോചിച്ചാലോചിച്ചിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ നമ്മൾ ഇങ്ങനെയൊരു ഐഡിയ കണ്ടത്. എന്നും മഴപെയ്യുന്ന വീടുകൾ എന്നെല്ലാം പറഞ്ഞ് യൂട്യൂബിൽ നിരവധി വീഡിയോകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ന്യൂസ് ചാനലുകളുടെ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്കൊരു ഐഡിയ വന്നത്, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എന്താണ്, അധികം ചിലവുള്ള സാധനങ്ങളൊന്നുമല്ല, 1000 രൂപയിൽ താഴെ ചിലവ് വരുന്ന രീതിയിലുള്ള സാധനങ്ങൾ വെച്ചുള്ള രീതിയിലാണ് അതിൽ കാണിച്ചേക്കുന്നത്. ഇപ്പം നമ്മളൊന്ന് പരീക്ഷിച്ചു, നമുക്കിപ്പോൾ ചിലവ് വന്നേക്കുന്നത് 1000 രൂപയിൽ താഴെ മാത്രമാണ്. നിലവിൽ നമുക്ക് മോട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലംബിംഗ് സാധനങ്ങൾ മാത്രമാണ് നമുക്ക് വാങ്ങേണ്ടി വന്നിട്ടുള്ളത്. നിലവിൽ നമുക്ക് വേണ്ടി വന്നിട്ടുള്ളത് സ്പ്രിങ്ക്ലറുകളാണ്. 4 സ്പ്രിങ്ക്ലർ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി അതിൻ്റെ ഫിറ്റിങ്സുകൾ, പൈപ്പ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് അര ഇഞ്ച് പൈപ്പിലാണ്. അര ഇഞ്ച് പൈപ്പും 4 സ്പ്രിങ്ക്ലറുകൾ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പല അളവുകളിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരത്തെ ഉണ്ടായിരുന്ന ചൂടിന് ചെറിയൊരു കുറവ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്ത് ബാക്കിയുള്ളവരുടെ ഒരു അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുവാണ്. നിങ്ങൾക്കും ഈ ഐഡിയയിൽ ചെയ്ത് നോക്കാം. തന്നെ ചെയ്യാവുന്നവർ തന്നെ ചെയ്യുക. ആരെങ്കിലും ഹെൽപ്പ് വേണ്ടവർ ലോക്കലായിട്ടുള്ള പ്ലംബിങ് ചെയ്യുന്നവരെ വിളിച്ച് ഹെൽപ്പ് ചെയ്ത് ചെയ്യാം. ഈ ഒരു ചിലവിൽ നമുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ സോഴ്സായിട്ട് പല വീഡിയോയിലും കണ്ടത് ഈ വെള്ളം ഇല്ലാത്തവരെന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ പല വീഡിയോയിലും കണ്ടു. അപ്പോൾ നമുക്ക് നിലവിൽ അത്ര പ്രശ്നമില്ല. നിലവിൽ തോടുകളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്, പൈപ്പ് വെള്ളമൊന്നുമല്ല. അപ്പോൾ വെള്ളത്തിന് പ്രശ്നമില്ല. നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് 15 മിനിറ്റെല്ലാം മോട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം കൂളാവുന്നുണ്ട്. അത്യാവശ്യം ഓടുകൾ നനയുന്നുണ്ട്, കൂളാവുന്നുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം, ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നേരത്തെക്കാളും ചൂട് കുറവുണ്ട്. ഉച്ച സമയത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂട് കുറവുണ്ട്. അത് കഴിഞ്ഞ് ഫാനിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കാറ്റൊന്നും വരുന്നില്ല.
എല്ലാവർക്കും ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അവരവരുടെ വീടിൻ്റെ അളവനുസരിച്ചുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്കും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് ഉപകാരമാണെന്ന് കാണുകയാണെന്നെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കോ മറ്റുള്ളവർക്കോ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത് ഓടിട്ട വീട്ടിൽ ചെയ്യുന്ന മോഡലുകളുമുണ്ട്, വാർക്കൽ വീട്ടിൽ ചെയ്യുന്ന മോഡലുകളും നിലവിൽ യൂട്യൂബിലുണ്ട്. വാർക്കൽ വീട്ടിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. 3-4 സ്പ്രിങ്ക്ലറുകൾ വാങ്ങി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ചൂടിന് ശമനം കിട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത്രയും പൈസ മുടക്കി ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മളെന്തായാലും ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയം തന്നെയാണ്. നേരത്തെക്കാളും ചൂട് കുറവുണ്ട്. ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോകളിലെല്ലാം നല്ല മഴ പെയ്യുന്ന പോലെയുള്ളൊരു രീതിയിലാണ് കണ്ടത്. നല്ല വെള്ളമുള്ള മഴ പെയ്യുന്ന രീതിയിൽ. പക്ഷെ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്രയൊരു ഫോഴ്സ് കിട്ടുന്നില്ല, അത്രയും വെള്ളത്തിൻ്റെ ഇത് വരുന്നില്ല. നമ്മളത് ചെയ്തത് അര ഇഞ്ച് പൈപ്പിലാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഒരു മുക്കാലിഞ്ച് പൈപ്പിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഫോഴ്സിൽ വെള്ളം വരുന്നതുകൊണ്ട് കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ നനയും. നമ്മൾ 15 മിനിറ്റ് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നിറഞ്ഞു കിട്ടും, നനയും, എല്ലായിടത്തും നനയും എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. അപ്പോൾ പരീക്ഷിക്കുന്നവർ അങ്ങനെയും നോക്കും, ഒരു മുക്കാലിഞ്ച് പൈപ്പിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കും. മുക്കാലിഞ്ച് പൈപ്പിൽ കുറച്ചുകൂടി പെട്ടെന്ന് നനയുമെന്ന് തോന്നണം. അര ഇഞ്ചിൽ കുഴപ്പമൊന്നുമില്ല. അര ഇഞ്ചാകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാനൊക്കെ എളുപ്പമുണ്ട്, വെയിറ്റ് കുറവാണ് പൈപ്പിന്. അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ചിൽ പരീക്ഷിച്ച് നോക്കിയത്.